ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണമെന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെയാണ് നാസർ ഫൈസിയുടെ പോസ്റ്റുമായി കൂട്ടിക്കെട്ടുന്നത്.
കെ ടി ജലീൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പലിശ വരുമാനം നിഷിദ്ധമാണ് മുസ്ലിങ്ങൾക്ക്.
അതെ അതെ,
അങ്ങനെയെങ്കിൽ പലിശ സ്ഥാപനങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതുപോലെ തന്നെ ഈ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒട്ടേറെ തുക സംഭാവന നൽകുന്നുണ്ട്.
വയനാടിൻ്റെ
ആ പണം വേണ്ടെന്ന് പറയാൻ നാസർ ഫൈസി തയ്യാറാകുമോ?
തയ്യാറാവുന്നില്ല.
ഇതിൽ മതം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ,
വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനായിട്ട് dyfi ഒരു ചലഞ്ച് നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ചലഞ്ചുകൾ നടക്കുന്നുണ്ട്. തട്ടുകട ചലഞ്ച്, ആക്രി ചലഞ്ച്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് നടത്തിയതുപോലുള്ള ആക്രി ചലഞ്ചൊക്കെ dyfi നടത്തി വരികയാണ്. അതിനൊപ്പം കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റി അവർ ഒരു ചലഞ്ച് നടത്തി, പോർക്ക് ചലഞ്ച്. നമുക്കറിയാം, കോതമംഗലം എന്ന് പറയുന്നത് എറണാകുളത്തിൻ്റെ കിഴക്കൻ പ്രദേശമാണ്, ഇടുക്കിയോടൊക്കെ ചേർന്ന് കിടക്കുന്ന കാർഷിക മേഖലയാണ്. അവിടെ പോർക്ക് അത്ര നിഷിദ്ധമായ വസ്തുവൊന്നുമല്ല,
കൂടുതൽ പേരും പോർക്ക് കഴിക്കുന്ന ആളുകൾ.
പോർക്ക് കഴിക്കുന്നതാണ്. ഈ ഒരു പോർക്ക് ചാലഞ്ചിൽ മതം കണ്ടെത്തിയിരിക്കുകയാണ് samastha യുടെ നേതാവായ nasar faizy koodathai. നമുക്കറിയാം, എല്ലാ കാര്യത്തിലും വിവാദപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ് nasar faizy koodathai. അദ്ദേഹം പറയുന്നത് വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവരിൽ ഭൂരിപക്ഷവും ഈ പോർക്ക് നിഷിദ്ധമാണെന്ന് കരുതുന്ന ആളുകളാണ്, മുസ്ലിം വിഭാഗത്തിലുള്ളവരാണ്. അവർക്ക് ഈ പോർക്കിൽ നിന്നുള്ള വരുമാനം കൊടുക്കുന്നത് അവരെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നുള്ളൊരു അഭിപ്രായമാണ് nasar faizy koodathai പറഞ്ഞിരിക്കുന്നത്.
dyfi എന്ന് പറയുന്ന ഒരു യുവജന സംഘടനയാണ്. അവർ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആയാലും അതുപോലെ മറ്റു യുവജന സംഘടനകളൊക്കെ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ വയനാടിന് വേണ്ടി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തമായ ചാലഞ്ചുകളും പ്രോജക്റ്റുകളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ അവർ തട്ടുകട ചാലഞ്ച് നടത്തുന്നു, പായസ ചാലഞ്ച്, ബിരിയാണി ചാലഞ്ച്, അങ്ങനെ അവർ പണം കണ്ടെത്താനുള്ള ക്രിയേറ്റീവ്, ഈ ബക്കറ്റ് പിരിവ് മാത്രമല്ല സംഭാവന പിരിക്കാനുള്ള രീതി എന്നതിലുപരി അതൊരു ക്രിയേറ്റീവ് പ്രോജക്റ്റായി നടപ്പിലാക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കോതമംഗലം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയുടെ പ്രത്യേകത എന്നുള്ളത് ഭൂരിഭാഗം ആളുകളും ആ പ്രദേശത്ത് പന്നിയിറച്ചി കഴിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായും പണം കണ്ടെത്താനുള്ള ഒരു ഈസി ആക്സസ് വഴിയായിട്ട് അതിനെ കാണുന്നു. ഈ പ്രോഗ്രാം പ്രഖ്യാപിച്ച സമയത്താണ് ഇ കെ വിഭാഗം samastha നേതാവ് nasar faizy koodathai ഇതിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിൽ പറയുന്ന ന്യായം എന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന കാര്യം എന്നുള്ളത്, വയനാട്ടിൽ മരണപ്പെട്ട ഭൂരിഭാഗം പേരും ഇസ്ലാം മത വിശ്വാസികളായ പന്നിയിറച്ചി നിഷിദ്ധമായ ആളുകളാണെന്നാണ്. അത്തരത്തിൽ അവരുടെ പുനരധിവാസത്തിനായി പന്നിയിറച്ചിയിൽ നിന്നുള്ള വരുമാനം കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള ആരോപണവും പറയുന്നുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നുള്ളത്, dyfi ഒരു യുവജന സംഘടനയാണ്. അവർ നടത്തുന്ന ഒരു പരിപാടി ഇങ്ങനെ നടത്താവൂ, ഇങ്ങനെ നടത്തരുത് എന്ന് പറയാൻ nasar faizy koodathai ആരാണ് എന്നുള്ളതാണ്.
അങ്ങനെ ഒരു ഫത്വ പുറപ്പെടുവിക്കാൻ nasar faizy koodathai ആരാണെന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇതിൽ മതം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ
ഇത് ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിനുവേണ്ടി പലതരത്തിലുള്ള പരിപാടികൾ dyfi നടത്തി വരുന്നു. dyfi മാത്രമല്ല, മറ്റ് യുവജന സംഘടനകൾ ഇതുപോലെ, അതെ അതെ മറ്റ് യുവജന സംഘടനകളും ഇങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള പല ആശയങ്ങൾ നടപ്പാക്കി വരികയാണ് വയനാട്ടിന് കൈത്താങ്ങാകുന്നതിന് വേണ്ടി.
അതെ, അത് നമ്മൾ കൈയടിക്കേണ്ട പദ്ധതികൾ കൂടിയാണ്.
അപ്പോൾ ഈ ഒരു പോർക്ക് ചാലഞ്ചിൽ എന്തിനാണ് മതം കാണുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ഉയരുന്നത്.
ഇത് ഡോക്ടർ കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം കൃത്യമായി പോസ്റ്റ് ഇടുന്നുണ്ട്. ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ കുലുക്കി സർബത്ത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ട്രോൾ ചെയ്തിട്ടുള്ള പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് dyfi ഒരു പൊതുസംഘടനയാണ്, അവരുടെ കാര്യങ്ങളിൽ നാസർ ഫൈസി ഇടപെടണ്ട എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ ടി ജലീൽ ഒരു ഒളിയമ്പ് മുന്നോട്ട് വെക്കുന്നത് ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണമെന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെയാണ് നാസർ ഫൈസിയുടെ പോസ്റ്റുമായി കൂട്ടിക്കെട്ടുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയാവുന്നത്. ഈ ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണം, അല്ലെങ്കിൽ ബീഫ് ബീഫിനെതിരായിട്ടുള്ളൊരു രാഷ്ട്രീയം ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നു. കേരളത്തിൽ ബീഫ് കഴിക്കുന്നവരാണ് അവർ, അവരെന്താ ഒരു ഭീകര
അതെ, അതായത് നിരന്തരം ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പം ഈ വയനാട് ഉരുൾപൊട്ടലത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ദേശീയ നേതാക്കൾ പറഞ്ഞത് ബീഫ് കഴിക്കുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖല ആയതുകൊണ്ടാണ് അവിടെ ദുരന്തം സംഭവിച്ചത്.
അതെ ദുരന്തമുണ്ടായത് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിലേക്ക് കൊണ്ട് കെട്ടുകയാണ് നാസർ ഫൈസി ഈ ഒരു പ്രസ്താവനയിലൂടെ. ഈ സംഘപരിവാർ രാഷ്ട്രീയത്തോട് സമീകരിക്കുന്നൊരു നിലപാടാണ് നാസർ ഫൈസി എടുത്തിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. നമുക്കറിയാം, മറ്റ് ഒരു നേതാക്കളും, അതായത് സമസ്തയുടേതാകട്ടെ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റേതാകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആകട്ടെ, ഒരു നേതാക്കളും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല.
ഔദ്യോഗികമായൊരു പ്രതികരണവും വന്നിട്ടില്ല എന്നുള്ളത്.
ഒരു ഒരു നേതാക്കളും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നാസർ ഫൈസി മാത്രമാണ് ഇക്കാര്യത്തിൽ ഇതുപോലെ ഒരു മതം കണ്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
ഈ ഇപ്പം നാസർ ഫൈസിയുടെ പ്രതികരണത്തെ തുടർന്നിട്ടുള്ള വാർത്തകളുടെ കമൻറ്റ് ബോക്സിൽ ഒരു തരം ആളുകളുടെ പ്രതികരണം എന്നുള്ളത് നാസർ ഫൈസി മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു സംഘടനാ പ്രതിനിധിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാസർ ഫൈസിക്ക് അദ്ദേഹത്തിൻ്റെ മതപ്രചരണം നടത്താം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ dyfi ഞാൻ പറയുന്ന പോലെ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ dyfi പദ്ധതി നടത്താവൂ എന്ന് പറയുന്നതിൽ ഒരു അരാഷ്ട്രീയം നിലനിൽക്കുന്നില്ലേ?
dyfi ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് എന്ന് ഉത്തരവിടാൻ നാസർ ഫൈസിക്ക് അവകാശമില്ല. നാസർ ഫൈസിക്ക് ഇവർ പറയുന്ന പോലത്തെ ഒരു ജനാധിപത്യ അവകാശമുണ്ട് അഭിപ്രായം പറയുന്നത്. ആ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷേ അതിൽ വിദ്വേഷം കലർത്തുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം മറുവശത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ അണികളും നേതാക്കളും ഉന്നയിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, അതിനെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ജനാധിപത്യ അവകാശമായി ജനാധിപത്യ അവകാശമായി അവരുടെ ജനാധിപത്യ അവകാശമായി നമ്മളതിനെ കാണേണ്ടി വരില്ലേ?
സമീകരിപ്പിക്കേണ്ടി വരുന്നു. അതെ, അത് വലിയ ഗൗരവം. അപ്പോൾ ഈ ബീഫ് ചർച്ച വരുന്ന സമയത്ത് സംഘപരിവാറിൻ്റെ ഒരു ആയുധമാണ് മുസ്ലിങ്ങളും പന്നിയിറച്ചിയും. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറയുന്നത് മുസ്ലിങ്ങൾ പന്നിയിറച്ചി കഴിക്കാറില്ല എന്നതുമായി ബന്ധപ്പെട്ട കോട്ടകൾ കൊണ്ടുവരും. ഈ സമയത്ത് മുസ്ലിം സംഘടന പ്രതിനിധികൾ പ്രധാനമായിട്ട് പറയാറുള്ള കാര്യം പന്നിയിറച്ചി നിഷിദ്ധമാണ് ഞങ്ങൾക്ക്, ഞങ്ങളത് കഴിക്കാറില്ല, അത് ഞങ്ങൾ മറ്റാരും കഴിക്കുന്നതിനെ എതിർക്കാറുമില്ല എന്ന് പറയാറുണ്ട്. അത് വിശ്വാസമില്ലാത്തവർക്ക് അത് കഴിക്കാം. പക്ഷേ ഇവിടെ നാസർ ഫൈസിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ അതിന് വൈരുദ്ധ്യമുണ്ട്. കാരണം പന്നിയിറച്ചി പ്രോത്സാഹിപ്പിക്കരുത് എന്ന് മാത്രമല്ല, അതിൽ നിന്നുള്ള വരുമാനം വയനാടിൻ്റെ പുനരധിവാസത്തിന് കൊടുക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
വളരെ സങ്കീർണമാക്കുകയാണ്. അതായത് പന്നിയിറച്ചി കഴിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പന്നിയിറച്ചി കൊണ്ടുണ്ടാകുന്ന വരുമാനം, ആ വരുമാനം ഈ മുസ്ലിങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ പന്നിയിറച്ചി നിഷിദ്ധമായിട്ടുള്ള വിഭാഗങ്ങളുടെ ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കരുത് എന്ന് പറയുകയാണ്. ഇത് ഇങ്ങനെ പറയാൻ ഇദ്ദേഹം ആരാണ് എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം.
ഇപ്പോൾ
അതേസമയം ഈ പോത്തിറച്ചിയിൽ നിന്നുള്ള വരുമാനം, കെ ടി ജലീൽ പറഞ്ഞ പോലെ പോത്തിറച്ചിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കരുതെന്ന് മറ്റാരും പറഞ്ഞിട്ടില്ല. പിന്നെ കെ ടി ജലീൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പലിശ വരുമാനം നിഷിദ്ധമാണ് മുസ്ലിങ്ങൾക്ക്.
അതെ അതെ അതെ
അങ്ങനെയെങ്കിൽ പലിശ സ്ഥാപനങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതുപോലെ തന്നെ ഈ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒട്ടേറെ തുക സംഭാവന നൽകുന്നുണ്ട്.
വയനാടിൻ്റെ
ആ പണം വേണ്ടെന്ന് പറയാൻ നാസർ ഫൈസി തയ്യാറാകുമോ?
തയ്യാറാവുന്നില്ല. ഇതിലൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നാസർ ഫൈസി പറയുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഒരു വരിയാണ്. അപ്പോൾ ഒരു പ്രാദേശിക ഘടകം നടത്തി ആ പ്രദേശത്തിന് അനുയോജ്യമായ ഒരു പദ്ധതിയെ നാസർ ഫൈസി അവതരിപ്പിക്കുന്ന രീതി തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗൗരവം.
അതെ, ഈ ഇതിൽ രാഷ്ട്രീയവും മതവും കലർത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം. അത് മറ്റുള്ളവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു സാമുദായിക സംഘടനാ നേതാക്കളും ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാത്തതും നാസർ ഫൈസിയെ പിന്തുണയ്ക്കാത്തതും. കമൻറ്റ് ബോക്സിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നാസർ ഫൈസിക്ക് പിന്തുണ കൊടുക്കുന്നതെന്ന് കൂടി കാണേണ്ടി വരും. മുസ്ലിം പേരുകളുള്ളവർ തന്നെ നാസർ ഫൈസിക്കെതിരെ രൂക്ഷമായ വിമർശനം കമൻറ്റ് ബോക്സുകളിൽ ഉന്നയിക്കുന്നുണ്ട്. നാസർ ഫൈസി ആദ്യമിട്ട പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സ് നിറയെ ഇതുപോലുള്ള കമൻറ്റുകളായിരുന്നു. അതൊഴിവാക്കിയിട്ട് ഇപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുള്ള മറ്റൊരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്.
ഓഫ് ചെയ്തിട്ടുള്ള പോസ്റ്റുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം നിലനിൽക്കുന്നത്, നാസർ ഫൈസി ഒരു മതപണ്ഡിതനാണ്, അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തിൻ്റെ നിയമങ്ങൾ അദ്ദേഹത്തിന് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ എന്നൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ശരിക്കും എങ്ങനെ അഡ്രസ്സ് ചെയ്യണം?
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മതം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയും. പക്ഷേ അതിനെ ഈ അതൊരു വിദ്വേഷപരമായി വരുമ്പോഴാണ് അതിൽ രാഷ്ട്രീയം കലരുന്നത്. അതുതന്നെയാണ് ഈ സംഘപരിവാറിൻ്റെ ഒരു രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് ഈ നാസർ ഫൈസിയുടെ ഈ ഒരു പ്രസ്താവന എന്ന് ഉള്ള വ്യാഖ്യാനം വരുന്നത്. അങ്ങനെയാണ് ഈ പന്നിയിറച്ചിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഈ പന്നിയിറച്ചി നിഷിദ്ധമായ സമുദായത്തിൻ്റെ ദുരന്ത നിവാരണം നടത്തേണ്ടതില്ല എന്ന് നാസർ ഫൈസി പറയുകയാണ്. അങ്ങനെ പറയാൻ നാസർ ഫൈസിക്കെന്നല്ല, ആർക്കും അവകാശമില്ല. dyfi ഇങ്ങനെ ഒരു ചലഞ്ച് നടത്തുന്നുണ്ട്. അത് വളരെ ജനോപകാരപ്രദമായ ഒരു സംഗതിക്ക് വേണ്ടിയാണ്. dyfi മാത്രമല്ല, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മറ്റ് യുവജന സംഘടനകളും നടത്തുന്നുണ്ട്, പലതരത്തിലുള്ള ചലഞ്ചുകൾ നടത്തുന്നുണ്ട്.
യുവജന സംഘടനകളും.
ഇതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നത് അവിടെ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് വേണ്ടിയാണ്. ആ ഒരു നല്ല കാര്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു സംഗതിയെ അതിൽ മതം കണ്ടെത്തുക അല്ലെങ്കിൽ അതിൽ ഒരു രാഷ്ട്രീയം കണ്ടെത്തുക എന്ന് പറയുന്നത് തീർത്തും നിന്ദ്യമായിട്ടുള്ളൊരു സമീപനം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.